ഓണത്തിനെതിരെ വർഗീയ പരാമർശം നടത്തിയ സ്കൂൾ അധ്യാപകർക്കെതിരെ ബിജെപി രംഗത്ത്. സംഭവത്തിൽ ബിജെപി തൃശൂർ ജില്ലാ നോർത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു.
കല്ലുംപുറത്ത് സിറാജുൽ ഉലം സ്കൂളിലെ രണ്ട് അധ്യാപികമാർ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് ഒരു നിർദ്ദേശം അയച്ചിരിക്കുകയാണ്. ഈ വരുന്ന ഓണാഘോഷങ്ങളിലൊന്നും തന്നെ മുസ്ലിം ആയിട്ടുള്ള കുട്ടികൾ ആരും പങ്കെടുക്കരുത്, അത് മതനിന്ദയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള സന്ദേശം അയക്കുവാൻ ഇവർക്ക് ഏത് തരത്തിലാണ് അവകാശവും അധികാരവും ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് സ്കൂൾ മാനേജ്മെന്റ് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഇവരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യുന്നു എന്നാണ് അറിയുന്നത്. പക്ഷേ എങ്ങനെയാണ് ഒരു സസ്പെൻഷനിൽ മാത്രം ഒതുക്കാൻ, ഇത് ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു വിഷയത്തെ സസ്പെൻഷനിൽ മാത്രം ഒതുക്കാൻ ഇവർക്ക് സാധിക്കുന്നത്? ഇത് നഗ്നമായിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരു ഭരണഘടനയിൽ നിർദ്ദേശിക്കുന്ന പ്രകാരമുള്ള സ്വാതന്ത്ര്യങ്ങളെ നൽകാതിരിക്കുന്ന ഒരു സാഹചര്യമല്ലേ ഉണ്ടാക്കുന്നത്? അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ ഒരു സസ്പെൻഷൻ മാത്രം കൊണ്ട്
തൃശൂർ കല്ലുപ്പുറം സിറാജുൽ ഉലും സ്കൂളിലെ അധ്യാപകരാണ് ഓണത്തെ വർഗീയവൽക്കരിച്ചത്. ഓണം ഹിന്ദുക്കളുടെ ആഘോഷമാണെന്നും അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നുമാണ് അധ്യാപകരുടെ വാട്സാപ്പ് സന്ദേശം. വിവിധ മതത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഇത് പ്രോത്സാഹിപ്പിക്കരുതെന്നും രക്ഷിതാക്കൾ ഈ കാര്യങ്ങൾ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കണമെന്നും സന്ദേശത്തിൽ പറയുന്നു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.